ഇതിനു മുൻപ് നടത്തിയ മോഷണങ്ങളിലൊന്നും പിടിവീണില്ല എന്ന ഓവർ കോൺഫിഡൻസ് തന്നെയാണ് ലിജീഷിനെ വീണ്ടും വളപട്ടണത്തെ വമ്പൻ മോഷണത്തിന് പ്രേരിപ്പിച്ചത്. എന്നാൽ ഇത്തവണ തെളിവ് നശിപ്പിക്കാനായി വീട്ടിനുള്ളിലെ ക്യാമറയിലൊന്ന് അബദ്ധത്തിൽ സ്വന്തം മുഖത്തേക്ക് തിരിച്ചു വെച്ചതാണ് പെരും കള്ളന് പാരയായത്. വമ്പൻ മോഷണത്തിന് ശേഷവും പ്രതി നാട്ടിൽ തുടർന്നതും ആദ്യഘട്ടത്തിൽ ആശയക്കുഴപ്പത്തിനിടയാക്കി. ഇരുന്നൂറ്റി അഞ്ച് പേരെ ചോദ്യം ചെയ്യൽ, എഴുപത്തിയാറ് വിരലടയാളങ്ങൾ, നൂറിലധികം ഫോൺ കോൾ രേഖകൾ, ജയിലിൽ കഴിഞ്ഞിരുന്ന അറുപത്തിയേഴ് മോഷ്ടാക്കളുടെ മൊഴിയെടുപ്പ്. പ്രതിയായ ലിജീഷിലേക്കെത്താൻ ഈ ചെറിയ കാലയളവിനുള്ളിൽ തേടാവുന്ന എല്ലാ വഴിയും അന്വേഷണ സംഘം തേടി. അതിലൊടുവിൽ ദൗത്യം വിജയം കാണുകയും ചെയ്തു. കേരള പോലീസിനും അന്വേഷണ സംഘത്തിനും ജനം കൈയടിക്കുമ്പോൾ അതവർ അർഹിക്കുന്നുവെന്ന് അടിവരയിട്ട് വേണം പറയാൻ. സി സി ടി വി ദൃശ്യത്തിലൂടെയാണ് മോഷ്ടാവ് കഷണ്ടിയുള്ള ആളാണെന്ന് മനസ്സിലായതെന്നും ഡമ്മി ഉപയോഗിച്ച് ഡെമോ നടത്തിയെന്നും ദൃശ്യങ്ങൾക്കൊപ്പം തന്നെ വിരലടയാളങ്ങളും നിർണായകമായെന്നും Kannur city police commissioner, Kannur rural S P എന്നിവർ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. മോഷണത്തിന് എത്തിയപ്പോൾ തെളിവ് നശിപ്പിക്കാനായും ദൃശ്യങ്ങൾ പതിയാതിരിക്കാനും ഒരു ക്യാമറ പ്രതി തിരിച്ചു വെച്ചിരുന്നു. എന്നാൽ മുറിയുടെ ഉള്ളിലേക്കായിരുന്നു അബദ്ധത്തിൽ തിരിച്ചു വെച്ചത്. മുറിയുടെ ഉള്ളിലേക്ക് തിരിച്ചു വെച്ച ഈ ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങളാണ് അന്വേഷണത്തിൽ ഏറ്റവും വലിയ വഴിത്തിരിവായതും. കേസിൽ മോഷണം നടന്ന വീട്ടുടമസ്ഥൻ അഷ്റഫിന്റെ അയൽക്കാരനായ ലിജീഷിന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇരുന്നൂറ്റി അൻപത് പേരെയാണ് പോലീസ് ചോദ്യം ചെയ്തത്. മുപ്പത്തിയഞ്ച് ലോഡ്ജുകളിൽ പരിശോധന നടത്തി. തെളിവുകൾ ശേഖരിച്ച ശേഷം ചോദ്യം ചെയ്യാൻ ലിജീഷിനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. തുടർന്ന് ഇയാളുടെ മൊബൈൽ ഫോൺ കസ്റ്റഡിയിലെടുത്തു. പിന്നീട് ലിജീഷിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. വിരലടയാളങ്ങൾ ശേഖരിച്ചപ്പോൾ കീച്ചേരിയിലെ പ്രതിയുടെ വിരലടയാളവുമായി സാമ്യം കണ്ടെത്തി. തെളിവുകൾ ഓരോന്നായി നിരത്തിയതോടെ ഇന്നലെ വൈകുന്നേരം ഏഴ് മണിയോടെ പ്രതി കുറ്റസമ്മതം നടത്തിയെന്നും പോലീസ് പറഞ്ഞു. ഇന്നലെ രാത്രി പത്തു മണിയോടെ തന്നെ പ്രതിയുടെ വീട്ടിൽ നിന്ന് മോഷണ വസ്തുക്കൾ കണ്ടെടുത്തിരുന്നു. ഒന്നേ ദശാംശം രണ്ട് ഒന്ന് കോടി രൂപയും ഇരുന്നൂറ്റി അറുപത്തിയേഴ് പവൻ സ്വർണവുമാണ് കണ്ടെത്തിയത്. സഞ്ചിയിലാക്കിയാണ് മോഷണ വസ്തുക്കൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോയത്. ഇതേ സഞ്ചിയിൽ തന്നെയായിരുന്നു പണം സൂക്ഷിച്ചിരുന്നതും. കീച്ചേരിയിലെ മോഷണ കേസിലും ലിജീഷ് പ്രതിയാണ്. മറ്റു കേസുകൾ ഉണ്ടോ എന്ന് പരിശോധിച്ചു വരികയാണ്. പണവും സ്വർണവും ഉണ്ടെന്നറിഞ്ഞാണ് വീട്ടിൽ കയറിയതെന്നും വീട്ടുകാരുമായി മോഷ്ടാവിന് വലിയ അടുപ്പമില്ല എന്നും പോലീസ് വ്യക്തമാക്കി. ആദ്യ ദിവസം നാൽപ്പത് മിനിറ്റ് കൊണ്ട് മോഷണം നടത്തി. മാസ്ക് ധരിച്ചാണ് മോഷണത്തിനെത്തിയിരുന്നത്. മോഷണം നടന്ന ശേഷം വീട്ടിലെത്തി മാസ്കും വസ്ത്രവും കത്തിച്ചു കളഞ്ഞു. മോഷണം കഴിഞ്ഞ ശേഷം കവർച്ച നടത്താൻ ഉപയോഗിച്ച ഉളി തിരിച്ചെടുക്കാൻ വന്നിരുന്നുവെങ്കിലും കിട്ടിയിരുന്നില്ല. ഇത്തരത്തിൽ തിരിച്ചു വരുന്നത് ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങളാണ് സി സി ടി വിയിൽ പതിഞ്ഞത്. ഇത് പിന്നീട് പോലീസിന് സ്ഥലത്ത് നിന്ന് കിട്ടിയിരുന്നു. മോഷണശേഷം പ്രതി വീട്ടിലേക്കാണ് പോയത്. അഷ്റഫിന്റെ വീടിന് പിന്നിലാണ് ലിജീഷിന്റെ വീട്. ഡോഗ് സ്ക്വാഡ് റെയിൽവേ ട്രാക്കിലൂടെ പോയി ലിജീഷിന്റെ വീടിന് സമീപം എത്തിയിരുന്നു. മോഷണം നടന്ന സമയത്തോ മറ്റോ പ്രതി റെയിൽവേ ട്രാക്ക് വഴി പോയിരിക്കാമെന്നും പോലീസ് പറഞ്ഞു. പ്രതിയിൽ നിന്ന് പിടിച്ചെടുത്ത ഒന്ന് ദശാംശം രണ്ട് ഒന്ന് കോടി രൂപയുടെ നോട്ടുകെട്ടുകളും ഇരുന്നൂറ്റി അറുപത്തിയേഴ് പവന്റെ സ്വർണ്ണാഭരണങ്ങളും ചുവന്ന വലിയ സൂട്ട് കേസിലാണ് പോലീസ് കൊണ്ടുവന്നത്. പ്രതിയെയും മോഷണം മുതലും മാധ്യമങ്ങൾക്ക് മുന്നിൽ പോലീസ് പ്രദർശിപ്പിച്ചു.
നഷ്ടമായ സ്വർണവും പണവും അതേ അളവിൽ തിരിച്ചു കിട്ടിയോ എന്ന കാര്യം ഉൾപ്പെടെ പരിശോധന നടത്തേണ്ടതുണ്ടെന്നും പോലീസ് പറഞ്ഞു. മോഷണം നടത്താൻ എത്തുമ്പോൾ ലോക്കർ ഉണ്ടെന്ന് പ്രതി ആദ്യം തിരിച്ചറിഞ്ഞില്ലായിരുന്നു. അലമാര പരിശോധിച്ചപ്പോൾ ലോക്കറിന്റെ താക്കോൽ കണ്ടെത്തിയെന്നുമാണ് പ്രതി മൊഴി നൽകിയതെന്നും Kannur A C P T K Ratnakumar പറഞ്ഞു. അങ്ങനെയാണ് ലോക്കർ തുറന്നുള്ള മോഷണം നടന്നത്. ലോക്കർ സ്വന്തമായൊക്കെ ഉണ്ടാക്കാൻ കഴിവുള്ള ആളാണ് പ്രതി. പ്രത്യേക രീതിയിൽ മാത്രം തുറക്കാവുന്ന ലോക്കർ അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ തുറന്നു. രാത്രി സ്വന്തം വീട്ടുകാർ ഉറങ്ങിയതിനു ശേഷമാണ് മോഷണ മുതലുമായി വീട്ടിലേക്ക് പോയതെന്നും പ്രതി കുറ്റസമ്മതം നടത്തിയിരുന്നു. വെൽഡിംഗ് തൊഴിലാളിയായ ഇയാൾ വീടിന്റെ കിടപ്പുമുറിയിലെ കട്ടിലിനടിയിൽ പ്രത്യേക അറയുണ്ടാക്കിയിരുന്നു. ഇതിനു പുറമെ യൂറോപ്യൻ ക്ലോസറ്റും ഉണ്ടാക്കി. ഇതിലാണ് മോഷ്ടിച്ച പണവും സ്വർണവും സൂക്ഷിച്ചത്. ഒരു കോടി ഇരുപത്തിയൊന്ന് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം രൂപയും ഇരുന്നൂറ്റി അറുപത്തിയേഴ് പവൻ സ്വർണവുമാണ് ഇവിടെ നിന്ന് പോലീസ് കണ്ടെടുത്തത്. വെൽഡിംഗ് വിദഗ്ധനായതിനാൽ അത്യാധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ചായിരുന്നു കവർച്ച. മുൻവശത്തെ ജനൽ കമ്പികൾ അനായാസം ഇളക്കി മാറ്റിയാണ് അകത്തേക്ക് കടന്നത്. നവംബർ പത്തൊൻപതിന് വീട് പൂട്ടി മധുരയിൽ വിവാഹത്തിന് പോയ വളപട്ടണം മന്നയിലെ അഷ്റഫും കുടുംബവും ഇരുപത്തിനാലിന് തിരിച്ചെത്തിയപ്പോഴാണ് കവർച്ച വിവരം അറിയുന്നത്. ലോക്കറിൽ സൂക്ഷിച്ച ഒരു കോടി രൂപയും മുന്നൂറ് പവൻ സ്വർണവും മോഷണം പോയെന്നാണ് പരാതി നൽകിയത്. ഒരാൾ മാത്രമാണ് അകത്ത് കയറിയതെന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിരുന്നു. അഷ്റഫിന്റെ നീക്കങ്ങൾ വ്യക്തമായി അറിയാവുന്നയാളാണ് കവർച്ച നടത്തിയതെന്ന് അന്വേഷണ സംഘം ആദ്യ ദിവസം തന്നെ സംശയിച്ചിരുന്നു. വിരലടയാള പരിശോധനയിലാണ് അന്വേഷണ സംഘത്തിന് നിർണായകമായ തെളിവ് ലഭിച്ചത്. എഴുപത്തിയാറ് വിരലടയാളങ്ങളാണ് പരിശോധിച്ചത്. കീച്ചേരിയിൽ നിന്ന് പോലീസ് ശേഖരിച്ച വിരലടയാളവും അഷ്റഫിന്റെ വീട്ടിൽ നിന്ന് ലഭിച്ച വിരലടയാളവും ഒന്നാണെന്ന് വ്യക്തമായതോടെ പോലീസ് സംശയിച്ചിരുന്ന ലിജീഷിലേക്ക് അന്വേഷണം കേന്ദ്രീകരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്യലിനായി ലിജീഷിനെ വിളിച്ചു വരുത്തിയ സംഘം വിരലടയാളം ഒന്നാണെന്ന് ഉറപ്പുവരുത്തി. വിശദമായ ചോദ്യം ചെയ്യലിൽ ലിജീഷ് കുറ്റം സമ്മതിക്കുകയായിരുന്നു. പഴുതടച്ച അന്വേഷണമാണ് പ്രതിയെ പിടികൂടാൻ ഇരുപതംഗ കണ്ണൂർ സ്ക്വാഡ് നടത്തിയത്. Kannur city police commissioner R Ajith കുമാറിന്റെ മേൽനോട്ടത്തിൽ Kannur A C P T K രത്നകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി നൂറ്റി പതിനഞ്ച് സി ഡി ആറുകൾ ശേഖരിച്ചു. ജയിലിൽ നിന്നുൾപ്പെടെ അറുപത്തിയേഴ് മോഷ്ടാക്കളുടെ മൊഴിയെടുത്തു. ഇതര സംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി പതിനഞ്ച് പേരെ ആകെ ചോദ്യം ചെയ്തു. കോഴിക്കോട് മുതൽ മംഗലാപുരം വരെയുള്ള റെയിൽവേ സ്റ്റേഷനുകളിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു. ഒടുവിൽ വീട്ടിൽ നിന്ന് ലഭിച്ച ഒരു സി സി ടി വി ദൃശ്യത്തിൽ നിന്നാണ് കഷണ്ടിയുള്ള ആളാണ് മോഷ്ടാവെന്ന് തിരിച്ചറിഞ്ഞത്. അങ്ങനെയാണ് വെൽഡിംഗ് തൊഴിലാളിയായ ലിജീഷിലേക്ക് അന്വേഷണ സംഘം എത്തിയത്. മൂന്ന് മാസം മുൻപ് ഗൾഫിൽ നിന്നെത്തിയ ലിജീഷ് വെൽഡിംഗ് ജോലിയെടുത്ത് നാട്ടിൽ ഒതുങ്ങിക്കൂടുകയായിരുന്നു. മോഷണക്കേസിൽ ലിജീഷ് അറസ്റ്റിലായ വിവരമറിഞ്ഞ് നാട്ടുകാർ പോലീസ് സ്റ്റേഷനിൽ തടിച്ചുകൂടി. എല്ലാവരോടും സൗമ്യ സ്വഭാവത്തോടെ പെരുമാറിയിരുന്ന ലിജീഷ് മോഷ്ടാവാണെന്ന സത്യം പരിചയക്കാരിൽ പോലും ഞെട്ടലുണ്ടാക്കി. എന്തായാലും ഇത്രയും വലിയ മോഷണക്കേസിലെ പ്രതിയെ തൊണ്ടിമുതൽ സഹിതം പിടികൂടാനായതിന്റെ ആശ്വാസത്തിലാണ് പോലീസും നാട്ടുകാരും. പോലീസുകാർ സ്റ്റേഷനിൽ ലഡു വിതരണം ചെയ്തിരുന്നു.
കഴിഞ്ഞ കുറച്ചു ദിവസമായി അഷ്റഫിന്റെ അയൽവാസിയായ ഇയാളെ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. അഷ്റഫിന്റെ വിവരങ്ങളെല്ലാം അറിയുന്ന വീടുമായി അടുത്ത ബന്ധമുള്ളയാളാണ് കവർച്ചയ്ക്ക് പിന്നിലെന്ന് പോലീസ് ആദ്യം മുതൽ സംശയിച്ചതാണ് വഴിത്തിരിവായത്. കീച്ചേരിൽ നിന്ന് നാലര ലക്ഷം രൂപയും പതിനൊന്നര പവൻ സ്വർണവുമാണ് ലിജീഷ് കവർന്നത്. വളപട്ടണം കേസിൽ പ്രതി പിടിയിലായതോടെ മറ്റൊരു മോഷണ കേസിന്റെ ചുരുൾ കൂടിയാണ് കേരള പോലീസ് അഴിച്ചെടുത്തത്. News desk, Focus News T V.